ഇമാം സുയൂത്തി റഹിമഹുല്ല വീണ്ടും തുടരുന്നു. വഫിൽ അവാഇലിൽ അസ്കരി അവ്വലു മൻ സന്ന ഖിയാമ റമളാന ഉമർ സനത്ത അർബ അശർ. ആദ്യമായി ഖിയാമ റമളാൻ പരസ്യമായി ഒരു ജമാഅത്തായിക്കൊണ്ട് സംഘടിത രൂപത്തിൽ നടപ്പിലാക്കിയത് ഹിജ്റ പതിനാലിൽ ഉമർ റളിയല്ലാഹു അൻഹു ആണ്. വഅഖ്റജൽ ബൈഹഖി വഗൈറുഹു മിൻ തരീഖി ഹിശാം ഇബ്നു ഉർവ നബിഹി. ഇമാം ബൈഹഖി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖാല ഇന്ന ഉമർ ബിൻ ഖത്താബ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് അവ്വലു മൻ ജമാഅ നാസ് അലാ ഖിയാം ശഹ്രി റമളാൻ, റമളാനിൽ നിസ്കാരത്തിന് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒരു സംഘടിത രൂപത്തിൽ സംഘടിപ്പിക്കൽ. അർരിജാല അലാ ഉബയ്യ് ഇബ്നു കഅബിൻ, പുരുഷന്മാരെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലും വന്നിസ അലാ സുലൈമാൻ ഇബ്നു അബി ഹൈസം, സ്ത്രീകളെ സുലൈമാൻ ഇബ്നു അബു ഹൈസം എന്ന സഹാബിയുടെ നേതൃത്വത്തിലും. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് പുരുഷന്മാർക്ക് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലും സ്ത്രീകൾക്ക് സുലൈമാൻ ഇബ്നു അബി ഹൈസം റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലും ജമാഅത്തായി കൊണ്ട് തറാവീഹ് സംഘടിപ്പിച്ചത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് എന്ന് വ്യക്തമായി സുയൂത്തി ഇമാം റഹിമഹുല്ല ഇവിടെ നമുക്ക് വിവരിച്ചു തരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ആദ്യമായി ഇത് സംഘടിപ്പിച്ചത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് എന്ന വിഷയം ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു ഇവിടെ സമർത്ഥിക്കുന്നു. രണ്ടാമത്, ഹിജാബിന്റെ ആയത്തിറങ്ങിയതിനു ശേഷം സ്ത്രീകൾ ജമാഅത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ജമാഅത്തിന് വേണ്ടി പോകുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ നാടുകളിലെ ചില ആളുകൾ തട്ടിവിടുന്നത് കാണാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തും മറ്റും സ്ത്രീകൾ ജമാഅത്തിന് വേണ്ടി പോയ സംഭവങ്ങൾ വിവരിക്കുമ്പോൾ അതെല്ലാം ഹിജാബിന്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പായിരുന്നു, അതിനുശേഷം സ്ത്രീകളാരും നിസ്കരിക്കാൻ വേണ്ടി ജമാഅത്തിന് പോയിട്ടില്ല എന്ന രൂപത്തിൽ ചില തൽപര കക്ഷികൾ തട്ടിവിടുന്നതിന് ശക്തമായൊരു മറുപടിയായിക്കൊണ്ടാണ് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു ഇവിടെ ഉദ്ധരിക്കുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായി തറാവീഹിന് ഒരു ഇമാമിനെ നിശ്ചയിച്ചു കൊടുക്കുകയും അവർ ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം. വഅഖ്റജ ഇബ്നു സഅദ് അബീ ബക്കർ ഇബ്നു സുലൈമാൻ ഇബ്നു അബി ഹൈസം നഹ്വഹു. ഇബ്നു സഅദ് റഹിമഹുല്ലാഹു അൻഹുവും ഈ സുലൈമാൻ ഇബ്നു അബി ഹൈസം റഹിമഹുല്ലാഹുവിനെ തൊട്ട് ഇതേ വിഷയം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ദാദാ ഫലമ്മാ കാന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉമർ റളിയല്ലാഹു അൻഹു സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ജമാഅത്തായി സംഘടിപ്പിച്ചെങ്കിലും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലമായപ്പോൾ ജമാഅത്ത് റിജാല വന്നിസാ ആല ഇമാമിൻ വാഹിദിൻ സുലൈമാൻ ഇബ്നു അബി ഹൈസം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരു ഇമാമിന്റെ കീഴിൽ തന്നെ ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കാനുള്ള സംവിധാനം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പുനഃസംഘടിപ്പിച്ചു. അപ്പോൾ സഹാബത്തുൽ കിറാമിൽപ്പെട്ട പ്രമുഖരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ട് ജമാഅത്തായി നടത്തിയത്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒറ്റ ജമാഅത്തായിക്കൊണ്ട് തന്നെ തറാവീഹ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്നിച്ച് നിസ്കരിക്കാൻ വേണ്ടി സംവിധാനം ഒരുക്കി എന്നാണ് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു നമുക്ക് വിവരിച്ചു തരുന്നത്.
വഖാല സഈദ് ബിൻ മൻസൂർ ഫി സുനനിഹി, സഈദ് ബിൻ മൻസൂർ റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ പറഞ്ഞിട്ടുണ്ട്, ഹദ്ദസന അബ്ദുൽ അസീസ് ബിൻ മുഹമ്മദ് ഹദ്ദസനി മുഹമ്മദ് ബിൻ യൂസുഫ് സമീഅത്തു സായിബ് ബിൻ യസീദ് യഖൂലു, സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, കുന്നാ നഖൂമു ഫീ സമാനി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബി ഇദാ അശറ റക്അ, ഞങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും പതിനൊന്ന് റക്അത്തായി കൊണ്ട് തറാവീഹ് നിസ്കരിക്കാറുണ്ടായിരുന്നു. നഖ്റഉ ഫിഹാ ബിൽ മിഈന, നൂറുകണക്കിന് ആയത്തുകൾ ഓതിക്കൊണ്ടാണ് ഞങ്ങൾ തറാവീഹ് നിസ്കാരം നടത്താറുള്ളത്. വനഅതമിദു അലൽ ഉസിയ്യി മിൻ തൂലി ഖിയാമി, ദീർഘസമയം നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ വടിയിൽ ഊതിക്കൊണ്ടാണ് തറാവീഹ് നിസ്കാരം നിർവഹിക്കാറുള്ളത്. നൻഖലിബു ഇൻദ ബുസൂഖിൽ ഫജ്രി, ഏകദേശം ഫജ്റു സാദിഖ് വെളിവാകുന്നതിനടുത്ത സമയം വരെ ഞങ്ങളുടെ നിസ്കാരം നീളാറുണ്ടായിരുന്നു. ഫഹാദാ അയ്ദൻ മുവാഫിഖു ലി ഹദീസി ആയിഷ. അപ്പോൾ ഇവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും പതിനൊന്ന് റക്അത്താണ് തറാവീഹ് നിസ്കാരം നിർവഹിച്ചിട്ടുള്ളത് എന്ന ഈ റിപ്പോർട്ട് മുവാഫിഖുലി ഹദീസി ആയിഷ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിലോ അല്ലാത്തപ്പോഴോ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നിസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്ന ഹദീസിനോട് യോജിച്ചു വരുന്നതാണ്. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും പതിനൊന്ന് റക്അത്ത് തന്നെയാണ് തറാവീഹ് നിസ്കാരം നിർവഹിച്ചിട്ടുള്ളത് എന്ന് സമർത്ഥിക്കാനാണ് ഇമാം സുയൂത്തി റഹിമഹുല്ല ഇവിടെയും ശ്രമിച്ചിട്ടുള്ളത് എന്ന കാര്യം മുഅ്മിനീങ്ങളായ ആളുകൾ മനസ്സിലാക്കുന്നത് അവരവരുടെ ആഖിറത്തിന് നല്ലത്. വകാന ഉമർ ലമ്മ അമറ ബി തറാവീഹി, ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ് ഒന്നിച്ച് ഒരു ജമാഅത്തായി സംഘടിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോൾ ഇഖ്തസറ അവലൻ അലൽ അദദില്ലദീ സല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച എണ്ണമായ പതിനൊന്ന് റക്അത്തിൽ തന്നെ ചുരുക്കാൻ വേണ്ടി ആദ്യ കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചു. സുമ്മ ഫി ആഖിറിൽ അംരി, പിന്നീട് ആ പതിനൊന്നിനെ ഇരുപതാക്കി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് എന്ന വസ്തുത കൂടി നമുക്കിവിടെ വിവരിച്ചു തരുന്നു. വഖാല സഈദുൻ ഐദൻ, സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹദ്ദസന ഹശീം ഇബ്നു സക്കരിയ ഇബ്നു അബി മറിയം അൽ ഖുസായി സമീഅത്തു അബാ ഉമാമ യുഹദ്ദിസ്, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഖാല ഇന്നല്ലാഹ കതബ അലൈക്കും സിയാമ റമദാൻ, അള്ളാഹു നിങ്ങൾക്ക് റമദാനിലെ നോമ്പിനെ നിർബന്ധമാക്കി. വലം യക്തുബ അലൈക്കും ഖിയാമഹു, റമദാനിലെ നിസ്കാരത്തെ നിങ്ങൾക്ക് ഫർളാക്കിയിട്ടില്ല. വൈന്നമൽ ഖിയാമു ശൈഉൻ ഇബ്തദഅതുമൂഹു, ഈ നീണ്ട നിസ്കാരം, പ്രത്യേകിച്ച് നടത്തുന്ന ഈ നിസ്കാരം ഒരു പുതിയ ഏർപ്പാടാണ്. ഫദൂമു അലൈഹി, നിങ്ങളത് വിടാതെ നിലനിർത്തുക. ഫലാ തത്രുക്കുഹു, ആ തുടങ്ങിയത് നിങ്ങൾ ഉപേക്ഷിക്കരുത്. ഫഇന്ന നാസൻ മിൻ ബനി ഇസ്രായീല, ബനു ഇസ്രായേലിൽപ്പെട്ട ചില ജനങ്ങൾ ഇബ്തദഉ ബിദ്അത്തൻ ഇബ്തിഗാ റിദ്വാനില്ലാഹി, അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് ചില ആചാരങ്ങൾ അവർ തുടങ്ങി. ഫആതബഹുമുല്ലാഹു തആല ബിതർക്കിഹ, പിന്നീട് അത് ഉപേക്ഷിച്ചതിനെ അള്ളാഹു അവരെ ആക്ഷേപിച്ചു എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. സുമ്മത്തല റഹ്ബാനിയത്തൻ ഇബ്തദഉഹ, റഹ്ബാനിയത്തിനെ അവർ തുടങ്ങി. മാ ഹഖ്ക റിആയതിഹാ, പിന്നീട് അത് വേണ്ട നിലയിൽ അവർ പരിപാലിച്ചില്ല എന്നർത്ഥം വരുന്ന ആയത്തും ബഹുമാനപ്പെട്ടവർ ഓതി. ഈ വിഷയം നാം നേരത്തെ അൽബായിസ് അൽ ഇൻകാരി ബിദൈ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. അഥവാ സഹാബത്തുൽ കിറാം നമുക്ക് മാതൃക കാണിച്ചു തന്ന വിഷയങ്ങളൊക്കെ നാം നിലനിർത്തുക, അത് കൊണ്ടു നടക്കുക എന്നത് ദീനിന്റെ ഭാഗമാണ് എന്നും സഹാബത്തുൽ കിറാമിന് ശേഷം നമുക്ക് ഒന്നും തന്നെ പുതുതായി തുടങ്ങാൻ നിർവാഹമില്ല എന്നും അബൂശാമ റഹിമഹുല്ല ഹദീസുകളുടെയും ആയത്തുകളുടെയും വെളിച്ചത്തിൽ നേരത്തെ വിവരിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു ജമാഅത്തും നിസ്കാരവും ആയതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ടവർ ഈ നിലക്ക് പരാമർശിച്ചത് എന്നതും കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ പുതുതായി പല പരിപാടികളും തുടങ്ങിയിട്ട് അതെല്ലാം നമ്മൾ കൊണ്ടു നടക്കണം എന്ന് ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടി ഇത്തരം ഭാഗങ്ങൾ ചിലർ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നതുകൂടി മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നമുക്ക് നമ്മുടെ വകയായി ദീനുൽ ഇസ്ലാമിലേക്ക് വല്ലതും കടത്തിക്കൂട്ടാൻ ഒരു നിർവാഹവും ഇല്ല. അതേസമയം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ ശേഷം നിങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോൾ എന്റെയും ഖുലഫാഉർ റാഷിദുകളുടെയും ചര്യ നിങ്ങൾ പിൻപറ്റുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഖുലഫാഉർ റാഷിദുകളിൽപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും ഒക്കെ നടപ്പിലാക്കിയ ഈ തറാവീഹ് നിസ്കാരം നിങ്ങൾ വിട്ടുപോകാതെ നിലനിർത്തുക എന്ന അർത്ഥത്തിലാണ് ബഹുമാനപ്പെട്ടവർ ഈ ഉദ്ധരണി ഇവിടെ എടുത്ത് ഉദ്ധരിച്ചത്. അല്ലാതെ ആരെങ്കിലും അഖീഖ തറക്കുന്ന ദിവസം സൂറത്തുൽ അൻആം ഓതുന്നത് നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിലനിർത്തണമെന്നോ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ചില നിസ്കാരങ്ങൾ ആരെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നാം നിലനിർത്തണമെന്നോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതുപോലെ ഹിജ്റ അറുന്നൂറിന് ശേഷവും എഴുന്നൂറിന് ശേഷവും ഒക്കെ പലരും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് പലതും കടത്തിക്കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ നാം നിലനിർത്തി കൊണ്ടുപോകണം എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നവർ ഇത്തരം ഭാഗങ്ങളെ വളച്ചൊടിക്കുന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നത് കൂടി ഇപ്പോൾ ഉണർത്തുന്നു. വഅഖ്റജ അഹ്മദ് ബിൻ സഅദ് ഹസൻ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് ഹസനായ സനദോട് കൂടെ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖാല സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടു, യുറഗബു ഫീ ഖിയാമി റമളാൻ, റമളാനിൽ നിസ്കാരം നിർവഹിക്കുന്നതിന് പ്രചോദനം നൽകുന്നതായിട്ട്. വലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅ നാസ അലൽ ഖിയാം, ജനങ്ങളെ ഈ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി നബി തങ്ങൾ ഒരുമിച്ച് കൂട്ടിയിരുന്നില്ല. വഖാല അൽ-അദ്റഇ ഫി തവസ്സുത്തി, തവസ്സുത്തിൽ അദ്റഇ ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട്. വ അമ്മാമ നഖലാനു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു സല്ലാ ഫീ ലൈലതൈനി ലത്തൈനി ഖറജ ഫീഹിമാ ഇശ്രീന റക്അ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് രാത്രിയിൽ ജനങ്ങളോടൊപ്പം നിസ്കരിച്ച ആ നിസ്കാരത്തിൽ ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്ന് ഉദ്ധരിച്ച ആളുകൾ ഫഹുവ മുൻകറുൻ, അയാൾ സ്വീകാര്യനല്ല, തള്ളപ്പെടേണ്ട ആളാകുന്നു എന്ന് ഇമാം അദ്റഇ റഹിമഹുല്ലാഹുവും ഉദ്ധരിച്ചിട്ടുണ്ട്. വഖാല സർകശി ഫിൽ ഖാദിമില് ഇമാം സർക്കശി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, ദഅവാ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലാബിഹിം ഫീ തിൽക്കൽ ലൈല ഇശ്രീന റക്അ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളുടെ കൂടെ ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട് എന്ന വാദം ലം യസിഹ, സഹീഹായി വന്നിട്ടില്ല. ബലി സാബിത്തു ഫി സ്വഹീഹി, പിന്നെ സഹീഹായ ഹദീസുകളിലൊക്കെ സ്ഥിരപ്പെട്ടിട്ടുള്ളത് അസ്സലാത്തു ഫീ ഗൈരി ദിക്രിൽ ആദദി, എണ്ണം പറയാതെയുള്ള നിസ്കാരം മാത്രമാണ് നിസ്കരിച്ചു എന്ന വിഷയം മാത്രമേ സ്ഥിരപ്പെട്ടിട്ടുള്ളൂ. മറിച്ച് എത്ര റക്അത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത് എന്നത് സ്ഥിരപ്പെട്ടിട്ടില്ല. വജാഫി റിവായത്തി ജാബിർ, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട് അന്നഹു സല്ലാബിഹിം സമാന റക്അത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളുടെ കൂടെ എട്ട് റക്അത്താണ് നിസ്കരിച്ചിട്ടുള്ളത് എന്നത്. വൽ വിത്ര വിത്രനെയും തുമ്മന്തളറുഹു ഫീൽ ഖാബിലത്തി, അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബികൾ കാത്തിരുന്നു. ഫലം യഖ്റുജ് ഇലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളിലേക്ക് ജമാഅത്തിന് വേണ്ടി വന്നില്ല. റവാഹു ഇബ്നു ഖുസൈമ വ ഇബ്നു ഹിബ്ബാൻ ഫി സഹീഹിമ, ഇബ്നു ഖുസൈമയും ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹ് അവരുടെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ സർക്കശി റഹിമഹുല്ലാഹുവിന്റെ ഉദ്ധരണികൾ എടുത്തുകൊണ്ടും ഇമാം സുയൂത്ത് റഹിമഹുല്ലാ നമുക്ക് സമർത്ഥിച്ചു തരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എട്ട് റക്അത്ത് മാത്രമാണ് തറാവീഹ് നിസ്കരിച്ചിട്ടുള്ളത് എന്നതാണ് എന്ന കാര്യം കൂടി മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു സത്യം മനസ്സിലാക്കി അതിന്റെ കൂടെ നിൽക്കാനുള്ള തൗഫീഖ് നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.